മുകളിൽ നോക്കണം മിസ്റ്റർ, അയ്യപ്പസ്വാമിയുടെ ഫോട്ടോ മുകളിൽ ചെറുതായി കാണുന്നു. ഒരു ലെൻസ് എടുത്തോളൂ. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം. ഉദ്ഘാടന സമയത്ത് ആരെങ്കിലും ശരണം വിളിച്ചാൽ സ്വാമിയേ ശരണമയ്യപ്പ ലേ അയ്യപ്പൻ. എന്നാലും ഫ്ലക്സിൽ ഒരു മൂലയിൽ എന്നെ കാണിച്ചല്ലോ, ഉം കണ്ടുപിടിച്ച് കളഞ്ഞു. മറ്റൊരു കമന്റ്, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അയ്യപ്പന്റെ നിഴൽ രൂപം ഒരു മിന്നായം പോലെ. വാസവ വിജയ സംഗമം അല്ലേ? ചുരുക്കി നമുക്ക് വാവി സംഗമം എന്നാക്കിയാലോ? ആഗോള വൈരുദ്ധാത്മിക ഭൗതികവാദി സംഗമം എന്ന് തിരുത്തി വായിക്കാൻ അപേക്ഷ. ഒരു തിരുത്തൽവാദി. ആരോ റൂട്ട് ബിസ്ക്കറ്റിൽ ആരോ റൂട്ടിന്റെ അളവ് തീരെ കുറവാണ്. ബാക്കി മുഴുവൻ മൈദയും പഞ്ചാരയും. ഇതിലുമുണ്ട് മൂലയ്ക്ക് ഒരൽപ്പം അയ്യപ്പൻ. ബാക്കി മുഴുവൻ പറയേണ്ടതില്ലല്ലോ. മതി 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 മതി, ധാരാളം മതി.